അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും നാഴികക്കല്ലായ ഒരു യുദ്ധമാണ് ബദർ യുദ്ധം. നമുക്കൊക്കെ അറിയാം, ബദരീങ്ങളുടെ പേര് പറയുന്ന ഒരു വീട്ടിൽ പിശാച് കയറുകയില്ല, കയറാൻ ഒരിക്കലും സാധിക്കുകയില്ല. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് കാവൽ തേടാം, അതിൽ യാതൊരു സംശയവുമില്ല. യാ ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താകും എന്ന് പേടിക്കേണ്ടതുമില്ല. അങ്ങനെയൊന്ന് ആരോ ഊതിവീർപ്പിച്ച് വിട്ടതാണ്. ഏത് സമയത്തും നമുക്ക് ബദരീങ്ങളെ വിളിക്കാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. നമുക്കൊക്കെ അറിയാം, മരണസമയത്ത് പോലും ഇബിലീസ് വന്ന് നമ്മളെ വീർപ്പ് മുട്ടിപ്പിക്കുമ്പോൾ അവിടെ നമുക്ക് ബദരീങ്ങളുടെ കാവല് വേണം. ദാഹമൗത്തത് കൂട്ടിയിടും, ഇബിലീസു കൂസിനെ കാട്ടിടും, നേരം ലഈനവ നാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. ഇത് നമ്മൾ പതിവാക്കണം. ഇവിടെ ഇതാ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സ്ക്രീനിൽ വരികയാണ്.
എന്റെ കോയ നോക്ക്. ബദരീങ്ങളെ, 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 ബദരീങ്ങളെ,
ശ്രദ്ധിച്ചല്ലോ, അവരുടെ മുമ്പിലേക്ക് ഒരു ആന പാഞ്ഞടുത്തപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി, ഇനി ഒന്നുമില്ല, എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചു. അവസാനം അവരുടെ മനസ്സിലേക്ക് ഓടി വന്നത് ബദരീങ്ങളുടെ പേരുകളായിരുന്നു. ആ ഉമ്മ വിളിക്കുന്നത് കേൾക്കാം, യാ ബദരീങ്ങളെ എന്ന്. ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും നമുക്ക് ഉറക്കെ വിളിക്കാം ബദരീങ്ങളെ എന്ന്. അവരുടെ സഹായം ഉറപ്പാണ്. ഹബീബ് പഠിപ്പിച്ചതാണ്. നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ് ബദരീങ്ങൾ, ഇസ്ലാമിന് വേണ്ടി. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും ഒരു ഫാത്തിഹ ഓതിക്കൊണ്ട്, പറ്റുന്ന രീതിയിൽ ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.